അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെല്ലാവരും ദിവസവും അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്. നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് വുളൂഅ്. വുളൂഅ് ശരിയായില്ലെങ്കിൽ നമസ്കാരവും ശരിയാവുകയില്ല. വുളൂഅ് എടുക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. വുളൂഇൻ്റെ ഷർത്തുകളും വുളൂഇൻ്റെ ഫർളുകളും വുളൂഇൻ്റെ സുന്നത്തുകളും. അതിനാൽ നമുക്ക് ഇന്ന് വുളൂഇനെ പറ്റി പഠിക്കാം. വുളൂഅ് എന്നാൽ അറബി ഭാഷയിൽ ശുദ്ധിയാക്കുക എന്നാണ്. ശറഇയിൽ നിയ്യത്തോടുകൂടി ക്രമമായി നാല് അവയവങ്ങളിൽ ശുദ്ധമായ വെള്ളം ഉപയോഗിക്കലാണ് വുളൂഅ്. വുളൂഇന് അഞ്ച് ഷർത്തുകളാണ് ഉള്ളത്. ഒന്ന്, ശുദ്ധിയുള്ള വെള്ളം കൊണ്ടായിരിക്കുക. രണ്ട്, കഴുകപ്പെടേണ്ട അവയവങ്ങളിൽ വെള്ളത്തെ ഒലിപ്പിക്കുക. വെള്ളം കൊണ്ട് അവയവങ്ങൾ തടകൽ മാത്രം മതിയാവുകയില്ല. മൂന്ന്, തൊലിയിലേക്ക് വെള്ളം എത്തിച്ചേരുന്നതിനെ തടയുന്ന മെഴുക്, ടാർ, കുഴച്ച മാവ് തുടങ്ങിയതുപോലുള്ള മറ ഇല്ലാതിരിക്കുക. അവയവങ്ങളിൽ വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുക്കൾ ഇല്ലാതിരിക്കുക. മൂത്രവാർച്ച, ബ്ലീഡിംഗ് പോലെ നിത്യ അശുദ്ധിയുള്ളവർ സമയം ആയെന്ന് അറിയുക. ഇനി വുളൂഇൻ്റെ ഫർളുകൾ എത്ര ഏതെല്ലാം എന്ന് നോക്കാം. വുളൂഇൻ്റെ ഫർളുകൾ ആറ് ആകുന്നു. ഒന്ന്, നിയ്യത്ത്. രണ്ട്, മുഖം കഴുകൽ. മൂന്ന്, രണ്ട് കൈമുട്ട് ഉൾപ്പെടെ കഴുകൽ. നാല്, തലയിൽ നിന്നും കുറച്ച് തടകൽ. അഞ്ച്, രണ്ട് കാൽ ഞെരിയാണിയോടെ കഴുകൽ. ആറ്, വുളൂഇൻ്റെ അവയവങ്ങളിൽ കഴുകുന്നത് ക്രമമായിരിക്കൽ. വുളൂഇൻ്റെ സുന്നത്തുകൾ പതിനേഴെണ്ണമാണ്. ഒന്ന്, പല്ല് തേക്കൽ. രണ്ട്, ഖിബ്ലയ്ക്ക് നേരിടൽ. മൂന്ന്, പ്രാരംഭത്തിൽ ബിസ്മി ചൊല്ലൽ. നാല്, രണ്ട് കൈ കുഴ വരെ ഒരുമിച്ചു കഴുകൽ. അഞ്ച്, മൂന്ന് കോരൽ വെള്ളം കൊണ്ട് വായ കൊപ്ളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും. ആറ്, കൈകാലുകളെയും മുഖത്തെയും കയറ്റി കഴുകൽ. ഏഴ്, കൈകാലുകൾ കഴുകുമ്പോൾ വലതിനെ മുന്തിക്കൽ. എട്ട്, തല മുഴുവൻ തടകൽ. രണ്ട് ചെവികൾ ഒരുമിച്ച് ഉള്ളും പുറവും തടകുക. ഒമ്പത്, അവയവങ്ങൾ തേച്ചു കഴുകുക. പത്ത്, മൂന്ന് പ്രാവശ്യം വീതം ചെയ്യുക. പതിനൊന്ന്, തിങ്ങിയ താടി ഇടകോർത്തു കഴുകുക. പന്ത്രണ്ട്, കൈകാൽ വിരലുകൾ ഇടകോർത്ത് കഴുകുക. പതിമൂന്ന്, തുടരെ ചെയ്യുക. പതിനാല്, കൺകുഴി, മടമ്പുകാൽ, വാൽക്കണ്ണ് എന്നിവ സൂക്ഷിച്ചു കഴുകൽ.
പതിനഞ്ച് അകാരണമായി സംസാരിക്കുന്നതിനെയും തോർത്തുന്നതിനെയും ഉപേക്ഷിക്കൽ. പതിനാറ് വുളൂഇന്റെ വെള്ളത്തിൽ മിച്ചം വന്നതിനെ കുടിക്കൽ. പതിനേഴ് വുളൂഇനു ശേഷം ഖിബ്ലയ്ക്ക് അഭിമുഖമായി നിന്ന് രണ്ട് കരങ്ങളെയും രണ്ട് കണ്ണുകളെയും ആകാശത്തേക്ക് ഉയർത്തി ശഹാദത്ത് കലിമ ചൊല്ലുക. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅശ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അവൻ ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ദാസനാണെന്നും പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അല്ലാഹുവേ, നീ എന്നെ ശുദ്ധിയുള്ളവരിലും പശ്ചാത്തപിക്കുന്നവരിലും നിന്റെ സദ്വൃത്തരായ ദാസന്മാരിലും ആക്കേണമേ. അല്ലാഹുവേ, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ആരാധനയ്ക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല. നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നു. ഇനി വുളൂഅ് മുറിയുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുൻദ്വാരങ്ങളിലും പിൻദ്വാരങ്ങളിലും ബീജമല്ലാതെ ഒരു വസ്തു പുറപ്പെടൽ, അത് വായുവായിരുന്നാലും ശരി. രണ്ട്, ഉറക്കം, ലഹരി, രോഗം, ബോധക്ഷയം, ഭ്രാന്ത് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിസ്ഥിരത നീങ്ങൽ. അപ്പോൾ തൂങ്ങിയുറക്കം, ഇരിപ്പിടത്തെ ഉറപ്പിച്ച് ഉറങ്ങൽ എന്നിവ കൊണ്ട് വുളൂഅ് മുറിയില്ല. മൂന്ന്, മുൻകൈയുടെ വിരലുകളിലൂടെയോ പള്ള കൊണ്ട് മറയില്ലാതെ മനുഷ്യന്റെ ഗുഹ്യസ്ഥാനത്ത് തൊടുക. തന്റെ ഗുഹ്യസ്ഥാനം തൊടലും മറ്റുള്ളവരുടേത് തൊടലും സമമാകുന്നു. നാല്, കാഴ്ചയിൽ ആഗ്രഹം ജനിപ്പിക്കുന്ന അന്യസ്ത്രീകളെ മറയില്ലാതെ തൊടൽ, അത് ഭാര്യയായിരുന്നാലും ശരി. ചെറിയ അശുദ്ധി കൊണ്ട് നിസ്കാരം, സുജൂദ്, മുസ്ഹഫിനെ തൊടൽ, ചുമക്കൽ, ജുമുഅയുടെ ഖുത്വബ, ത്വവാഫ് എന്നിവ ഹറാമാകും. പഠനാവശ്യത്തിന് വേണ്ടി ഖുർആനിൽ നിന്നും എഴുതപ്പെട്ടത് ഒരു ആയത്തിന്റെ കുറച്ച് ഭാഗമായിരുന്നാലും ശരി തൊടൽ ഹറാമാകും. പലകകളിൽ എഴുതപ്പെട്ടത് പോലെ. നാണയം പോലുള്ളതിൽ എഴുതപ്പെട്ടതിനെ തൊടലും ചുമക്കലും ഹറാമല്ല. മരക്കഷ്ണം പോലെയുള്ളതുകൊണ്ട് മുസ്ഹഫിന്റെ കടലാസിനെ മറിക്കൽ അനുവദനീയമാകും. പഠന ആവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് ചുമക്കുന്നതിൽ നിന്നും അശുദ്ധിയുള്ള വകതിരിവുള്ള കുട്ടിയെ തടയപ്പെടേണ്ടതില്ല. അപ്പോൾ വകതിരിവില്ലാത്ത കുട്ടികൾക്ക് മുസ്ഹഫിനെ സൗകര്യപ്പെടുത്തിക്കൊടുക്കൽ ഹറാമാകുന്നു. തൊട്ടാൽ വുളൂഅ് മുറിയാത്ത സ്ത്രീകൾ ആരെല്ലാം? ഉമ്മ, ഉമ്മയുടെ ഉമ്മ, ഉമ്മയുടെ ഉമ്മ, ബാപ്പയുടെ ഉമ്മ, അവരുടെ മാതാപിതാക്കൾ, പെൺമക്കൾ, ആൺമക്കളുടെയും പെൺമക്കളുടെയും പെൺമക്കൾ, സഹോദരിമാർ, പൂർണ്ണ സഹോദരി, വാപ്പ ഒത്ത സഹോദരി, ഉമ്മ ഒത്ത സഹോദരി, പിതൃ സഹോദരിമാർ, പിതാവിൻ്റെയും പിതാമഹന്മാരുടെയും സഹോദരിമാർ, മാതൃ സഹോദരിമാർ, മാതാവിൻ്റെയും മാതാമഹിമാരുടെയും സഹോദരിമാർ, സഹോദരൻ്റെ പെൺമക്കൾ, സഹോദരിയുടെ പെൺമക്കൾ, പിതൃ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും മാതൃ സഹോദരൻ്റെയും സഹോദരിയുടെയും പെൺമക്കളെ തൊട്ടാൽ വുളൂഅ് മുറിയും.